നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര Gopan സ്വാമിയുടെ ദുരൂഹ സമാധിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ CI, ഈ കേസ് അന്വേഷിക്കുന്ന നെയ്യാറ്റിൻകര CI മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. നിയമപരമായ നടപടി മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. വ്യക്തമായ നിഗമനത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം ഫലം വന്നിട്ടില്ല. എന്നിട്ട് മാത്രമേ ഒരു തീരുമാനത്തിൽ എത്താനാകൂ. കെമിക്കൽ പരിശോധനാ ഫലം കിട്ടണം. മാത്രമല്ല കുറച്ച് പരിശോധനാ ഫലങ്ങൾ കൂടി കിട്ടാനുണ്ട്. ഒരാളെ കാണാനില്ല എന്ന പരാതി കിട്ടി, കേസെടുത്തു, അന്വേഷിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. മാത്രമല്ല ഈ മക്കളുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് മകന്റെ അടക്കം മൊഴി വീണ്ടും എടുക്കണമെന്നും പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല ഫോറൻസിക് സംഘം അറിയിച്ചിരിക്കുന്നത് ഈ ഒരു മരണകാരണം ഇപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ല എന്നാണ്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. Gopan സ്വാമിയുടെ മൃതദേഹത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഇല്ല. എന്നാൽ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധന റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ കൃത്യമായി മരണകാരണം എന്താണ് എന്ന് പറയാൻ കഴിയൂ എന്നാണ് ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചത്. മരണം അസ്വാഭാവികമാണോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ശ്വാസകോശത്തിൽ നിന്നും ശേഖരിച്ച സാമ്പിൾ പരിശോധനാ ഫലം വരണം. അതിനുശേഷമേ മരണകാരണത്തിൽ നിഗമനത്തിലെത്താൻ കഴിയൂ എന്നും ഫോറൻസിക് സംഘം വ്യക്തമാക്കിയിരിക്കുകയാണ്. Gopan സ്വാമിയുടെ മൃതദേഹം നാളെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. അത് ആചാര്യന്മാരെ പങ്കെടുപ്പിച്ചാകും ചടങ്ങ്. മൃതദേഹം ഇന്ന് നിംസ് ആശുപത്രിയിൽ സൂക്ഷിക്കും. നാളെയാണ് മഹാസമാധി നടത്തി മൃതദേഹം സംസ്കരിക്കുമെന്നാണ് വേണ്ടപ്പെട്ടവർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയായിരുന്നു നെയ്യാറ്റിൻകര Gopan സ്വാമിയുടെ സമാധി സ്ഥലമായ ഈ സമാധി പീഠം തുറന്നത്. സമാധി പീഠത്തിനുള്ളിൽ Gopan സ്വാമിയുടെ മൃതദേഹമാണെന്ന് സാക്ഷികളായ ചിലർ വ്യക്തമാക്കുകയുണ്ടായി. എങ്കിലും ഇത് പരിശോധന, ഈ ഒരു മെഡിക്കൽ പരിശോധനയൊക്കെ നടത്തി അത് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇരുത്തിയ നിലയിൽ ഭസ്മങ്ങളും പൂജാദ്രവ്യങ്ങളും കൊണ്ട് മൂടിയായിരുന്നു മൃതദേഹം. മക്കൾ മൊഴി നൽകിയതുപോലെ ചമ്രം പടഞ്ഞിരിക്കുന്നത് പോലെയായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. തലയിൽ സ്ലാബ് മുട്ടാത്ത നിലയിലായിരുന്നുവെന്നും സാക്ഷികൾ പറയുന്നു. പ്രതിഷേധങ്ങളൊന്നുമില്ലാതെ കനത്ത സുരക്ഷയിലായിരുന്നു കല്ലറ തുറന്നത്. കല്ലറ തുറക്കും മുൻപ് സബ് കളക്ടർ Gopan സ്വാമിയുടെ കുടുംബവുമായി സംസാരിച്ചു. കല്ലറ തുറന്നാൽ ആത്മഹത്യ ചെയ്യുമെന്ന് നേരത്തെ ഭീഷണി മുഴക്കിയ മക്കൾ പക്ഷേ നടപടി തുടങ്ങിയപ്പോൾ പ്രതിഷേധമൊന്നും നടത്തിയില്ല. വിഷമുള്ളിൽ ചെന്നാണോ പരിക്കേറ്റാണോ മരണം എന്നീ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. 3 തലത്തിലുള്ള പരിശോധനയാണ് നടത്തുക. അവശ നിലയിൽ കിടപ്പിലായിരുന്ന Gopan സ്വാമി എങ്ങനെ സമാധി സ്ഥലത്തെത്തി എന്ന ചോദ്യമാണ് വളരെയധികം ആശങ്കയുണ്ടാക്കിയത്. അവിടെ വെച്ച് മരിച്ചുവെന്ന മക്കളുടെ മൊഴിയിൽ ഇനിയും ദുരൂഹത മാറിയിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്നത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന് തന്നെയാണ്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ട് മാത്രമേ ഈ വിഷയത്തിൽ വ്യക്തത വരൂവെന്നും പോലീസ് വ്യക്തമാക്കി. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയായി. ഏറ്റുവാങ്ങുന്ന ഭൗതിക ശരീരം നാളെ വൈകിട്ട് 3-നും 4-നും ഇടയിൽ മഹാസമാധി ഇരുത്തുമെന്ന് കുടുംബവും VSDP chairman Vishnupuram ചന്ദ്രശേഖരനും അറിയിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം Gopan സ്വാമിയുടെ മകൻ സനന്ദനും വക്കീൽ രഞ്ജിത്ത് ചന്ദ്രനും VSDP നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരനും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. News desk Malayali Vartha.